ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ രണ്ടാം തീയതി എട്ട് നോമ്പിൻ്റെ രണ്ടാം ദിനം രാവിലെ ആറു മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. സപ്ര പ്രഭാത പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, സൃഷ്ടികളെല്ലാം ആനന്ദപൂർവ്വം നിന്നെ സ്തുതിച്ചാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ നീ അവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിൻ്റെയും ഞങ്ങളുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനാ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവേ, ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവെ, നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. സന്തോഷപൂർവ്വം അവനെ ശുശ്രൂഷ ചെയ്യുവിൻ. കീർത്തനമാലപിച്ചുകൊണ്ട് തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ. അവനാണ് നമ്മുടെ ദൈവവും കർത്താവുമെന്ന് അറിയുവിൻ. നാമല്ല, അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം അവൻ്റെ ജനവും മേച്ചിൽ സ്ഥലത്തെ അജഗണവുമാകുന്നു. സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവൻ്റെ വാതിലുകൾ കടക്കുവിൻ. കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ. അവന് നന്ദി പറയുവിൻ. തിരുനാമം വാഴ്ത്തി പുകഴ്ത്തുവിൻ. എന്തെന്നാൽ കർത്താവ് നല്ലവനാകുന്നു, അവൻ്റെ കൃപ ശാശ്വതമാകുന്നു, വിശ്വസ്തത തലമുറകളോളം നീളുന്നു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശിക്കും സ്തുതി, ആദിമുതലെന്നേക്കും ആമേൻ. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവേ, നിനക്ക് ഞങ്ങൾ സ്തുതി അർപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിനക്ക് ഞങ്ങൾ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നവനുമാകുന്നു. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. അത്യുന്നതൻ്റെ സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ തണലിലും വസിക്കുന്നവൻ അനുഗ്രഹീതനാകുന്നു. ദൈവം പ്രകാശത്തെ സൃഷ്ടിച്ചപ്പോൾ മാലാഖമാർ അത്ഭുതപ്പെട്ടു. ഓരോ പ്രഭാതത്തിലും പ്രകാശമുദിക്കുമ്പോൾ അവരും നാമും അവനെ മഹത്വപ്പെടുത്തുന്നു. അത്യുന്നതൻ്റെ സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ തണലിലും വസിക്കുന്നവൻ അനുഗ്രഹീതനാകുന്നു. നീയാണ് എൻ്റെ ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവുമെന്ന് കർത്താവിനോട് പറയുക. ഇടർച്ചയുടെ കുരുക്കിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. തൻ്റെ തൂവലുകൾക്കിടയിൽ അവൻ നിന്നെ മറച്ചുകൊള്ളും. തൻ്റെ ചിറകുകളുടെ കീഴിൽ അഭയം നൽകും. തൻ്റെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും. രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട. ഇരുളിൽ ചലിക്കുന്ന വചനവും മധ്യാഹ്നത്തിലടിക്കുന്ന കൊടുങ്കാറ്റും നീ ഭയപ്പെടേണ്ട.
ആയിരങ്ങൾ നിന്റെ പാർശ്വത്തിൽ നിപതിക്കും, പതിനായിരങ്ങൾ വലത്തുവശത്ത് വീഴും. എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല. നീ സ്വന്തം കണ്ണുകൊണ്ട് ദുഷ്ടർക്കുള്ള പ്രതിഫലം കാണും. കർത്താവേ, നീയാണെൻ്റെ സങ്കേതം. നിന്റെ വാസസ്ഥലം ഉന്നതങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നു. തിന്മ നിന്റെ അരികിലെത്തുകയില്ല, ബാധകൾ നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളുവാൻ അവൻ തൻ്റെ മാലാഖമാരോട് കൽപ്പിക്കും. നിന്റെ പാദമിടറാതിരിക്കാൻ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും. സർപ്പത്തെയും അണലിയെയും നീ കീഴമർത്തും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും. എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞാൻ അവനോടൊത്തുണ്ടായിരിക്കും. ഞാൻ അവനെ ശക്തിപ്പെടുത്തും, അവന് ഞാൻ ബഹുമാനമേകും. ദീർഘായുസ്സേകി ഞാൻ അവനെ തൃപ്തനാക്കും, എൻ്റെ രക്ഷ അവനെ കാണിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുപദാശിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. അത്യുന്നതൻ്റെ സംരക്ഷണത്തിലും ദൈവത്തിൻ്റെ തണലിലും വസിക്കുന്നവൻ അനുഗ്രഹീതനാകുന്നു. ദൈവം പ്രകാശത്തെ സൃഷ്ടിച്ചപ്പോൾ മാലാഖമാർ അത്ഭുതപ്പെട്ടു. ഓരോ പ്രഭാതത്തിലും പ്രകാശമുദിക്കുമ്പോൾ അവരും നാമും അവനെ മഹത്വപ്പെടുത്തുന്നു. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടാവും പരിപാലകനുമായ നീ ഞങ്ങളുടെ സങ്കേതവും ആശ്രയവുമാകുന്നു. നിന്നിൽ അഭയം തേടുകയും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല. ബാവായും പുത്രനും റുഹാദുപദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. ഓനീസാദ സപ്ര പ്രഭാതഗീതം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അവനിലെന്നവനനവദ്യം ജനനം ഞാൻ നൽകിയിടുകയാൽ അന്യാദൃശ്യമമാഹാത്മ്യം നൽകിയെനിക്കവനനുവേലം. ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. മറിയത്തിൽ നിന്നൊരു ദീപം മണ്ണിലുദിച്ചു പ്രകാശിച്ചു, ഇരുളല നീക്കുമതിൻ തെളിവിൽ ദൈവസ്തുതികളുയർന്നിളയിൽ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശിക്കും സ്തുതി. പാവകനവളിലെരിഞ്ഞിട്ടും ഇല്ല ദഹിച്ചില്ലവളൊട്ടും, വലിയവനവളിലുദിച്ചിട്ടും എളിമയവൾക്കു കുറഞ്ഞില്ല.
എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബൊഹ്ത സ്തുതിഗീതം. നന്മ നിറഞ്ഞോരുന്നത കന്യേ, നിൻ തിരുസുതനോട് പ്രാർത്ഥിക്കണമേ. രക്തം ചിന്തി നേടിയ സഭയിൽ ഒരുമയും അൻപും നിലനിൽക്കട്ടെ. രക്ഷകജനനം വഴിയല്ലോ നീ മാതൃത്വത്തിൻ പൂർണ്ണത പുൽകി. രക്ഷകനേകിയ മാമോദീസ യോഹന്നാനും സാക്ഷ്യം നൽകി. യാക്കോവിൻ്റെ താരയിലൊന്നായി വാനും ഭൂവും ആനന്ദിച്ചു. കന്യാമാതേ, നിന്നുടെ തിരുനാൾ ഭക്തജനങ്ങൾ കൊണ്ടാടുന്നു. യോഗീശ്വർക്കോ സങ്കേതം നീ, സിദ്ധർക്കെല്ലാം ശാശ്വത ഭാഗ്യം. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്റെ സഭയെ വഞ്ചനകളിൽ നിന്നും രക്ഷിക്കുകയും നിന്റെ ദാസരെ സഭകളുടെ സന്തോഷത്തിൽ പങ്കാളികളാക്കുകയും നിന്റെ ആരാധകരിൽ നിന്ന് പാപങ്ങളുടെയും കടങ്ങളുടെയും ഭാരം നീക്കിക്കളഞ്ഞ് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ നാഥനും മനുഷ്യവംശത്തിൻ്റെ പ്രത്യാശയും സൃഷ്ടികളുടെ എല്ലാം സങ്കേതവും സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശിഹായെ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ ശാന്തിയും സമാധാനവും സ്ഥാപിക്കണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ നിന്നെ ഏറ്റുപറയുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രണ്ടാം തീയതി നോമ്പിൻ്റെ രണ്ടാം ദിനത്തിലെ രാവിലെ ആറു മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.